ഇതാരും ഇല്ലേ?
ആ ഉണ്ട്, ഞാനുണ്ട് ഇവിടെ.
ആ ചേട്ടാ,
ആ ആ
എന്നാണ്ട് ചേച്ചി എന്തിയേ?
ചേച്ചി എവിടെയോ പോയേക്കുവാ അവള്.
ആ ആ ചേച്ചി പോകുന്ന ഞാൻ കണ്ടു, അതല്ലേ ഞാൻ വന്ന ഇവിടെ വരെ.
ഓ, കണ്ടിട്ടാണോ ചോദിച്ചേ? അത് കൊള്ളാം.
ആ എങ്ങ് പോകുന്ന ഞാൻ കണ്ടു ഞാൻ ഇങ്ങ് വരുമ്പോഴേ.
ആ. ഓ, ആൻ്റെ ചേച്ചി ഇവിടെ ഇല്ലേന്നൊരു ചോദ്യം.
ആ അത് ചുമ്മാ അങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ, ഒന്ന് ഇരിക്കട്ടെ.
ഓ, ആ ഇരിക്ക് ഇരിക്ക്.
ആ പിന്നെ എന്നാ വിശേഷമൊക്കെ?
എന്ത് വിശേഷം? ഒരു വിശേഷമില്ല, ഇങ്ങനെ അങ്ങ് പോകുന്നു.
ആ ഉം.
ആന ചവിട്ടിക്കൊന്നു, പുലി ചവിട്ടിക്കൊന്നു എന്നൊക്കെയുള്ള കേൾവി.
ചേച്ചി എവിടെ പോയതാ?
ചേച്ചി ഒരു വഴിക്ക് പോയതാ.
ആ വഴിയൊക്കെ എനിക്കറിയാം, പോയ വഴിയൊക്കെ.
ആ, അതിനാ എന്നാ അറിയാമെന്ന്?
ആ എൻ്റെ പൊന്നു ചേട്ടാ, ചേച്ചി ഉണ്ടല്ലോ, ചേട്ടനോടായോണ്ട് ഞാൻ പറയുക, ആള് ശരിയില്ല കേട്ടോ.
ഓ. ആ. ഓ, അതിനാ ശരിയല്ലാത്ത?
പുള്ളിക്കാരത്തിയെ പറ്റി ആൾക്കാർ പറയുന്നൊന്ന് കേൾക്കേണ്ടതാണ്.
ആൾക്കാരെന്നാ പറയും?
ചേട്ടനിതൊന്നും അറിയുന്നില്ലേ?
ആൾക്കാരെന്നാ പറയുന്നത്?
ആൾക്കാരെന്നാ അറിയുന്നതെന്ന് ആൾക്കാർ പറയാതിരിക്കുമോ എന്തെങ്കിലുമൊക്കെ? എന്നാ എന്നാ എന്തോ ഒരു പുക, എന്നാ പുക, തീ ഉണ്ടേലല്ലേ പുകയുള്ളൂന്നോ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കില്ലേ?
ആ, അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം.
ആ എന്തെങ്കിലും കാര്യമില്ലാതെ ആൾക്കാരെന്തെങ്കിലും പറയുമോ?
ഉം, ഉം,
ആൾക്കാരെന്തൊക്കെയാ പറയുന്നത്. കുടുംബശ്രീയിലൊക്കെ ചെന്നാണ്ടല്ലോ ചേച്ചിയുടെ വർത്താനേ കേൾക്കാനുള്ളൂ ഓരോന്ന്.
ഉം. ഓ ഓ ഓ
കൊള്ളാം കുറച്ച് പിന്നെ ചേട്ടൻ്റെ തലേ വരെ കുറച്ച് ഭയങ്കരം തന്നെ.
ഓ.
എങ്ങനെ ഇങ്ങനെ ജീവിച്ച് പോന്നു? മക്കളൊക്കെ ഒന്നും പറയാറില്ലേ?
മക്കളിപ്പോൾ എന്നാ പറയുന്നത്?
ആ എന്തായാലും കഷ്ടം തന്നെ ചേട്ടാ.
ഞാൻ പിന്നെ അങ്ങ് ആലോചിക്കുക.
ഇപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ എന്നുണ്ടല്ലോ, ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ആണെങ്കിലേ എന്തേലും നിസ്സാരൊരു കാരണം മതി.
ആ.
ഒന്നേ കറിക്ക് ഉപ്പ് കൂടി, അല്ലെ എരിവില്ല, അല്ലെങ്കിൽ വിളമ്പി കൊടുത്തത് ശരിയായില്ല, അല്ലെങ്കിൽ കൂട്ടത്തിൽ പണിയെടുക്കാൻ കെട്ടിയവൻ സഹായിച്ചില്ല, അങ്ങനെയാ ഇങ്ങനെയാ, നിസ്സാരം എന്തേലും മതി. പിറ്റേ ദിവസം രണ്ടാരും രണ്ട് വഴിക്ക് പോകും. അവരെ ഇട്ടിട്ട് ഞാൻ എൻ്റെ വഴി നീ നിൻ്റെ വഴി എന്ന് പറഞ്ഞു പോകും.
ഉം.
അറിയാവോ?
എന്നാൽ പിന്നെ ഒരു കാര്യം, ഓ, എന്നാൽ ഒരു കാര്യം ചെയ്താലോ നമുക്ക്?
സമ്മതിക്കണം ചേട്ടനെ. ഓഹോ ആ
ഡ്രൈവിളെ ഡ്രൈവേഴ്സോ ഡ്രൈ ക്ലീനോ എന്താ പറഞ്ഞേക്കാലോ.
ഡ്രൈ ക്ലീനാണോ?
ആ, ഡ്രൈവേഴ്സോ?
ഇത് തുണിയാണോ ഡ്രൈ ക്ലീന്? ആ ചേട്ടന് അങ്ങനെ വല്ല പ്ലാനും ഉണ്ടോ?
ആ, അങ്ങനെ ചെയ്താലോന്ന് ഞാൻ ആലോചിക്കാം.
ഡിവോഴ്സ് ചെയ്യാൻ?
നീ ഇപ്പോൾ പറഞ്ഞ കേട്ടപ്പോൾ ഒന്നൂടെ.
ആ ചേട്ടാ അതായിരിക്കും നല്ലത്.
ഓ.
ആ എന്താണെന്നറിയോ, ഇങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാരെയൊക്കെ കൂടെ വെച്ചുകൊണ്ടിരുന്നാണ്ടല്ലോ, അയ്യയ്യോ ആൾക്കാരുടെ പറച്ചിൽ കേട്ടാൽ മതി. എൻ്റെ ദൈവമേ, സമ്മതിക്കണം ചേട്ടൻ്റെ ഒരു ദുർവിധി,
ഉം. ഓ, എൻ്റെ ദൈവമേ, ഭയങ്കര ദുർവിധിയാണ്.
വല്ലാത്തൊരവസ്ഥ തന്നെ. എന്നതാണോ ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ?
ഓ, നാളെ അതിലെ അപ്പുറേ നിന്ന് കയറി ആളെ അടുക്കളയിൽ വന്നിട്ടുണ്ട്, വിളിച്ചാലോ?
ഓ ഏ
ആ ആ, അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് ഇപ്പം.
അടുക്കള വന്നോ? വിളിക്കണ്ട, ഞാനേ ഇച്ചിരി ഇച്ചിരി തിരക്കുണ്ട് ചേട്ടാ.
ഏ? അപ്പം നീ ഇല്ല ഇല്ല പോകാൻ പറ്റില്ല, ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഇല്ല, നിക്കേ.
നീ നീ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത് എന്നാ?
അയ്യോ ഫോണ്. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അതാ പരദൂഷണമല്ലേ അത്?
പരദൂഷണോ?
ആ, നീ പറഞ്ഞോണ്ടിരുന്നത് പിന്നെ എന്നാ?
ആര് പരദൂഷണം? ഞാൻ പരദൂഷണമൊന്നും പറഞ്ഞില്ലല്ലോ.
അയ്യോ മിടുക്കി.
ഞാൻ ചേട്ടനെ ഇതിലേ പോയപ്പോൾ ചേട്ടനെ കണ്ടു, എന്തേലും വിശേഷം ചോദിക്കട്ടെ എന്ന് എഴുതി ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ഓ ഓ ചേച്ചി ഇല്ലെന്ന് പറഞ്ഞപ്പോൾ കയറി ഇരിക്കുകയും ചെയ്തു.
ചേച്ചിക്ക് അവിടെ തിരക്കുണ്ട്.
എൻ്റെ പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കുക.
ഇല്ലില്ലില്ല, ഒരു പരദൂഷണവും ഇല്ല, ഞാൻ പോയേക്കാം.
ഓ വിട്ടു പോ, അതാ നല്ലത്.